ലോണെടുത്ത് തിരിച്ചടച്ചില്ല. തെന്നിന്ത്യൻ താരം സിന്ധു മേനോനും സഹോദരനുമെതിരെ പോലീസ് കേസെടുത്തു. ബംഗളൂരുവിലെ RMC yard police സ്റ്റേഷനിലാണ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കാതെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തത്. സിന്ധു മേനോന്റെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിജയ് കന്നഡയാണ് ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിന്ധു മേനോന്റെ സഹോദരനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാമുകി നാഗേശ്വരിയും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും 36,78,000 രൂപ കാർ ലോൺ എടുത്ത് തിരിച്ചടച്ചില്ലെന്നാണ് ഇവർക്കെതിരെയുള്ള പരാതി. കൂടാതെ കേസുമായി ബന്ധപ്പെട്ട് ഇന്ദിരാ മേനോൻ, സുധാ രാജശേഖർ എന്നിവരെയും പോലീസ് തിരയുന്നുണ്ട്. ഇവർ ഒളിവിലാണ്. ബംഗളൂരു സ്വദേശിയാണെങ്കിലും മലയാളികളുടെ പ്രിയപ്പെട്ട താരമായിരുന്നു സിന്ധു മേനോൻ. വ്യത്യസ്തമായ ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ താരമായിരുന്നു സിന്ധു. അഭിനയിച്ച എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. ജയറാമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഉത്തമനിലൂടെയാണ് മലയാള സിനിമയിൽ ഈ താരം എത്തിയത്. ഈ നാട് ഇന്നലെ വരെ, മിസ്റ്റർ ബ്രഹ്മചാരി, വേഷം, വാസ്തവം, രാജമാണിക്യം, തൊമ്മനും മക്കളും, സ്കെച്ച്, മഞ്ചാടിക്കുരു എന്നീ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. അഞ്ജലി മേനോന്റെ മഞ്ചാടിക്കുരുവാണ് സിന്ധു മേനോൻ മലയാളത്തിൽ അഭിനയിച്ച അവസാന ചിത്രം. വിവാഹശേഷം സിന്ധു ഭർത്താവിനൊപ്പം UK-യിലായിരുന്നു താമസം. IT ജീവനക്കാരനായ ഡൊമിനിക് പ്രഭുവാണ് സിന്ധു മേനോന്റെ ഭർത്താവ്. ഇവർക്കൊരു കുഞ്ഞുമുണ്ട്. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരിക്കുകയാണ് സിന്ധു. ബംഗളൂരു സ്വദേശിയായ സിന്ധു തെന്നിന്ത്യയിലെ സുപരിചിതയായ താരമാണ്. മലയാളത്തിൽ കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ തിളങ്ങി നിന്ന താരമായിരുന്നു സിന്ധു മേനോൻ. 1994-ലായിരുന്നു സിന്ധു മേനോൻ വെള്ളിത്തിരയിലെത്തിയത്. 2012 വരെ സിനിമാ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്നു. അഭിനേത്രി, നർത്തകി, അവതാരിക എന്നീ മേഖലയിലും സിന്ധു മേനോൻ തിളങ്ങി നിന്നിരുന്നു. ഈ വാർത്ത ആരാധകരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.